നിങ്ങളുടെ ഫോണിലുള്ള വിവരങ്ങൾ വേറെ ആരെങ്കിലും കാണുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതായത് നിങ്ങളുടെ ഫോണിൽ കൊടുത്തിട്ടുള്ള ജിമെയിൽ I D മറ്റുള്ളവരുടെ ഫോണിലിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗൂഗിൾ ഫോട്ടോസിലൂടെയൊക്കെ വഴി നിങ്ങൾ എടുക്കുന്ന ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതിന് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയണം, അല്ലേ? അതെങ്ങനെയാണെന്നുള്ളത് നോക്കുകയാണ്. വളരെ സിമ്പിൾ ആയിട്ട് നോക്കാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സിൽ ഗൂഗിൾ എന്നുള്ളത് എടുക്കുക. അതിൽ കണ്ടോ, മുകളിൽ നിങ്ങളുടെ മെയിൽ I ഡിയും മാനേജ് your Google account എന്നുള്ളത് കാണും. നിങ്ങളുടെ മെയിൽ I D അതന്നെയാണോ എന്നുള്ളത് നോക്കിയ ശേഷം മാനേജ് your Google account എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ സെക്യൂരിറ്റി എടുക്കുക. അതൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ കണ്ടോ, your devices എന്നുള്ളത്. അതിൽ എന്റെ കണ്ടോ, നാല് ഡിവൈസസും ഒരു സെഷൻ ഓൺ ഐഫോൺ എന്നും കാണുന്നുണ്ട്. മാനേജ് ആൾ ഡിവൈസിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നോക്കുക. ഇതിൽ നിങ്ങളുടെ ഫോണിന്റെ മോഡൽ അല്ലാത്ത വേറെ ഏതെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരോ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാനതപ്പോൾ എടുക്കുന്നു. റെഡ്മി not four പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതെടുത്തു. അതിൽ കണ്ടോ, സൈൻ ഔട്ട് എന്നുള്ള ഓപ്ഷൻ. സൈൻ ഔട്ട് എന്നുള്ളത് ചെയ്താൽ മതി. അപ്പോൾ അതിൽ നിന്ന് ഔട്ട് ആകും. ഇങ്ങനെ നോക്കിയിട്ടൊന്ന് ഉറപ്പുവരുത്തും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വേറെ ആരും യൂസ് ചെയ്യുന്നില്ല എന്ന്. ഓക്കെ.